കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന 51-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. രാവിലെ 9-ന് ക്ഷേത്രം ശാന്തി ഏറത്തുരുത്തി ഇല്ലം ഹരികുമാർ നമ്പൂതിരി ദീപം തെളിച്ച ചടങ്ങിൽ രാജശേഖരൻ പാതിരിക്കൽ വി.കെ. വിശ്വനാഥനിൽ നിന്നും നോട്ടീസിന്റെ കോപ്പി ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു.
ഗുരുവായൂർ എന്നറിയപ്പെടുന്ന പൂതൃക്കോവിൽ ക്ഷേത്രത്തിലെ 51-ാമത് സപ്താഹത്തിന്റെ നോട്ടീസ് പ്രകാശന ദിവസമായി ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം പറയുന്നു. ഒന്നുകൂടെ നമ്മുടെ യജ്ഞാചാര്യൻ കുളത്തൂർ ജയകൃഷ്ണൻ മാസ്റ്റർക്ക് നമ്മുടെ ഈ വേദിയിലോട്ട് ഏകദേശം 15-ാം തീയതി മുതൽ വരുന്നതിന് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു നിന്നു. പിന്നെ ഇവിടെ ഇന്ന് ഈ നോട്ടീസ് പ്രകാശനത്തിനെത്തിയിരിക്കുന്ന വിശ്വനാഥ് സാറിനെ, അതുപോലെ രായപ്പൻ ചേട്ടനെ, നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ഒരാളാണ് രായപ്പൻ ചേട്ടൻ. അതുപോലെ വിശ്വനാഥ് സാറിനെയും പ്രത്യേകമായിട്ട് ഈ നോട്ടീസ് പ്രകാശനത്തിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുകയാണ്.
ദേവസ്വം president N Raman Namboothiri Puthumana, secretary P P Kesavan Namboothiri, Devaswom manager A T Pradeep Pannikkottillam, സപ്താഹ കമ്മിറ്റി പ്രസിഡന്റ് എ ടി ഷാജി ആനശ്ശേരിൽ, മാതൃസമിതി പ്രസിഡന്റ് ശോഭന തെക്കേ പാറക്കണ്ടത്തിൽ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മെയ് 15 മുതൽ 22 വരെയാണ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്.